ജീവനക്കാർ തുടർച്ചയായി വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തുമ്പോഴും തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ലെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക്. തട്ടിപ്പ് നടത്തിയ ജീവനക്കാർക്കെതിരെ കേസെടുക്കേണ്ടെന്നും ഇവരിൽ നിന്ന് തട്ടിപ്പ് നടത്തിയ തുക തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ചത് മറുപടി നൽകേണ്ടതില്ല എന്ന വിചിത്രമായ ഉത്തരമാണ്.
പഞ്ചാബ് നാഷണൽ ബാങ്ക് ജീവനക്കാർ വൻ ക്രമക്കേട് നടത്തുന്ന വാർത്തകൾ തുടർച്ചയായി പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് ജീവനക്കാർ നടത്തിയ തട്ടിപ്പ് സംബന്ധിച്ചുള്ള മറുപടി Punjab National Bank Thiruvananthapuram regional ഓഫീസിൽ നിന്ന് തേടിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ നാളിതുവരെ ബാങ്കിന്റെ ഏതൊക്കെ ശാഖകളിലെ ജീവനക്കാർ എത്ര രൂപയുടെ സാമ്പത്തിക തിരിമറികൾ നടത്തി, അവർ നിലവിൽ ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ടോ, തട്ടിപ്പ് നടത്തിയ തുക പ്രസ്തുത ജീവനക്കാരിൽ നിന്ന് ഈടാക്കാൻ കഴിഞ്ഞോ, ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് proper channel president M K Haridas വിവരാവകാശ നിയമപ്രകാരം ഉന്നയിച്ചത്. ലഭിച്ചതാകട്ടെ ഉത്തരം നൽകേണ്ടതില്ല എന്ന വിചിത്രമായ മറുപടിയും.
ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പൈസ വെട്ടിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഒന്നേകാൽ കോടി രൂപയാണ് ഒരു മാനേജർ എടുത്തിട്ട് ഷീട്ട് കളിച്ച് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ജീവനക്കാർ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു വിവരമാണ് നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതൊക്കെ ബ്രാഞ്ചിൽ എത്രയെത്ര കോടിയുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നു എന്നറിയാൻ വേണ്ടിയിട്ടൊരു അപേക്ഷ അയച്ചത്.
ആർ ടി I act രണ്ട് എഫ് പ്രകാരവും ആർ ടി I act എട്ട് ഒന്ന് പ്രകാരവും മറുപടി നൽകേണ്ടതില്ല എന്ന ബാങ്കിന്റെ വാദം നിലനിൽക്കുന്നതല്ല. ആർ ടി I act രണ്ട് എഫിൽ ഏതൊക്കെ വിവരങ്ങൾക്കായി അപേക്ഷ നൽകാമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിലെവിടെയും ബാങ്ക് തട്ടിപ്പ് സംബന്ധിച്ച മറുപടി നൽകേണ്ടതില്ല എന്ന് പറയുന്നില്ല. ആർ ടി I act എട്ട് ഒന്നിൽ പറയുന്നത് ദേശസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ നൽകരുത് എന്നാണ്. ഇതിൽ എവിടെയാണ് ദേശസുരക്ഷാ പ്രശ്നം? മാത്രമല്ല, മൂന്നാം കക്ഷിക്ക് ദോഷമാകുന്ന വിധത്തിൽ തട്ടിപ്പുകാരുടെ പേര് വിവരങ്ങൾ അപേക്ഷയിൽ ആവശ്യപ്പെട്ടിട്ടുമില്ല. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കോഴിക്കോട് ലിങ്ക് റോഡ് മാനേജർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ ഒന്നേ പോയിന്റ് രണ്ട് ആറ് കോടി രൂപയാണ് തട്ടിയെടുത്തത്. ഇത് പിന്നീട് ബാങ്ക് തിരിച്ചടച്ചു. ഗുരുവായൂർ ബ്രാഞ്ചിലെ ഒരു ജീവനക്കാരൻ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ദിവസ കളക്ഷനിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തിരിമറി നടത്തി. ഇതും പിന്നീട് ബാങ്ക് തിരിച്ചടച്ചു. എന്നിട്ടും എന്തിനാണ് ഒരു മടിയുമില്ലാതെ പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പുകാരെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? Reporter Leby Sajeendran, in reporter, Kochi.